വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് മിക്കപ്പോഴും സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത യുവതികളുടെ വാർത്തയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എത്ര യുവതികളാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത്. ഗാർഹിക പീഡനവും സ്ത്രീധന പീഡനവും കാരണം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് വിവാഹം കഴിച്ചു വന്ന പെൺകുട്ടികൾ പാതിവഴിയിൽ ജീവിതം ഉപേക്ഷിച്ച് മരണം തേടി പോകുന്നു. ഒരേയൊരു മോളായിരുന്നു സാറേ. ഉത്സവപ്പറമ്പിൽ കച്ചവടം നടത്തി സ്വരുക്കൂട്ടിയ പണം തികയാതെ വന്നപ്പോൾ ആകെയുണ്ടായിരുന്ന 5 സെന്റ് കൊച്ചു വീടും വിറ്റാണ് അവളെ കെട്ടിച്ചത്. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ എത്തിച്ചു കൊടുത്തു. എന്നിട്ടും അവൻ കൊന്നുകളഞ്ഞല്ലോ. ചൊവ്വാഴ്ച മകൾ അവസാനമായി അയച്ച മെസ്സേജ് കാണാൻ അരമണിക്കൂർ വൈകിപ്പോയതോർക്കുമ്പോൾ പിതാവ് അബ്ദുൾ റഷീദിന്റെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുകയാണ്. ഒരേ ഒരു മോളാണ്, അവൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് തന്നെ. ഇങ്ങോട്ട് പോരാമായിരുന്നു അവൾക്ക്. സന്ദേശങ്ങൾ കണ്ട് നൗഫലിന്റെ വീട്ടിൽ ഓടിയെത്തുമ്പോഴേക്കും ഫസീലയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. ആരുടെയോ കയ്യിൽ ഒന്നും അറിയാതെ ഉറങ്ങുന്ന കൊച്ചുമോനെയും വാരിയെടുത്ത് ആശുപത്രിയിൽ എത്തിയപ്പോൾ മകൾ പോയെന്ന് ഡോക്ടർ വിളിച്ചു പറഞ്ഞു. അവളുടെ മുഖമൊന്ന് കാണാൻ പോലുമുള്ള മനോധൈര്യം എനിക്കുണ്ടായില്ല, കരച്ചിലമർത്തി അബ്ദുൾ റഷീദ് പറഞ്ഞു. 10 മാസം പ്രായമായ കൊച്ചുമകന് മുഹമ്മദ് സയാനെ മാറോട് ചേർത്ത് പിടിച്ച് മരവിച്ചിരിപ്പാണ് മാതാവ് സഖീന. ഉത്സവപ്പറമ്പിൽ മധുര പലഹാരങ്ങൾ വിറ്റ് സ്വരുക്കൂട്ടിയ പണം പോരാതെ വന്നപ്പോൾ ആകെയുണ്ടായിരുന്ന 5 സെന്റും കൊച്ചുവീടും വിറ്റാണ് മകളുടെ വിവാഹം നടത്തിയത്. വിവാഹ പിറ്റേന്ന് ഭർത്താവിന്റെ മാതാവ് വാങ്ങി സൂക്ഷിച്ച സ്വർണം പിന്നെ വീട്ടുകാരെ കണ്ടിട്ടില്ല. വിവാഹത്തിന് മുൻപ് കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലെ ഫാർമസിസ്റ്റായിരുന്നു ഫസീല. എന്നാൽ പിന്നീട് നൗഫൽ ജോലിക്ക് പോകാൻ അനുവദിച്ചില്ല. ഒറ്റയ്ക്ക് സ്വന്തം വീട്ടിൽ വരാൻ പോലും പറ്റിയിരുന്നില്ല. മകൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുതെന്ന് കരുതി ഒരു ചാക്കരി, 20 കിലോ പഞ്ചസാര എന്നിങ്ങനെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ 3 മാസം കൂടുമ്പോൾ അബ്ദുൾ റഷീദ് നൗഫലിന്റെ വീട്ടിൽ എത്തിച്ചുകൊണ്ടേയിരുന്നു. സഹോദരന്റെ വീട്ടിൽ ആയിരുന്ന നൗഫലും കുടുംബവും കഴിഞ്ഞ മാസമാണ് തറവാട്ട് വീട്ടിലേക്ക് മടങ്ങിയത്. അന്ന് വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറും ഇലക്ട്രോണിക് സാധനങ്ങളും അടക്കം വാങ്ങി നൽകി. ഞാൻ പണക്കാരനായതുകൊണ്ടല്ല, ലക്ഷങ്ങൾ കടമുണ്ട്. വാടക വീട്ടിലാണ് താമസം. എന്നാലും മോളുടെ കണ്ണു നിറയരുത് എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എന്നാൽ ആ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് എന്തുണ്ടെങ്കിലും എൻ്റെ അരികിലേക്ക് ഓടിപ്പോരാമായിരുന്നു. അവൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചിരുന്നത്. അവളുടെ ഭാവി മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ ഞാൻ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടിയത്. ഒന്നും ഓർക്കാതെ അവൾ ഈ ലോകത്ത് നിന്ന് പോയി. ഇനി എൻ്റെ മോളെ ഒരു നോക്ക് കാണാൻ പോലും എനിക്ക് കഴിയില്ല. അവൾക്ക് വേണ്ടി ഞാൻ ഇത്രയും നാൾ സ്വരുക്കൂട്ടിയത് മുഴുവൻ അവരുടെ കയ്യിൽ എത്തിച്ചിട്ടും അവർ എൻ്റെ മകളെ കൊന്നുകളഞ്ഞില്ലേ എന്നാണ് ഈ പിതാവ് ചോദിക്കുന്നത്. മകളുടെ നെറ്റിയിൽ അന്ത്യചുംബനം നൽകുന്ന ഈ പിതാവിൻ്റെ ദൃശ്യങ്ങൾ മനുഷ്യ മനസാക്ഷിയെ തന്നെ വേദനിപ്പിക്കുന്നതായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.